കർത്താവിൽ പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്ന ഈ വചനത്തിലൂടെ നമ്മുടെ ജീവിതത്തിൽ അനുഗ്രഹത്തിൻ്റെ നിമിഷങ്ങൾ നിറയാൻ പോവുകയാണ്. ഈ വചനത്തിലൂടെ നമ്മുടെ ജീവിതത്തിലെ അടഞ്ഞ വാതിലുകൾ തുറക്കപ്പെടും. നമ്മുടെ ജീവിതത്തിലെ വ്യാകുലതകൾ സമാധാനമായി മാറും. ഹൃദയത്തിലെ വേദനകൾ ദൈവത്തിൻ്റെ സ്പർശനത്താൽ സന്തോഷമായി മാറും. ഉറച്ച വിശ്വാസത്താൽ നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് ഈശോയുടെ മുമ്പിലായിരുന്നു കൊണ്ട് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കാം. ചോദിക്കുവിൻ, നിങ്ങൾക്ക് ലഭിക്കും. അതുമൂലം നിങ്ങളുടെ സന്തോഷം പൂർണ്ണമാവുകയും ചെയ്യും. ഇന്നേ ദിവസം 33 തവണ ഈ ഒരു വചനം നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ചൊല്ലി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിലെ അടഞ്ഞ വാതിലുകളും നിങ്ങൾ ആഗ്രഹിക്കുന്ന നിയോഗങ്ങൾ സാധിക്കുകയും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിൽ പ്രകാശത്തിൻ്റെ പാത തുറക്കുകയും ചെയ്യും. അടഞ്ഞ വഴികളിൽ ഈശോ ഒരു പ്രകാശമായി നിങ്ങളുടെ ഇടയിലേക്ക് പ്രവേശിക്കാൻ പോകുന്നു. ഈശോയുടെ ഉറച്ച വിശ്വാസത്താൽ ഇന്ന് ഈ വചനം 33 തവണ നിങ്ങളുടെ നിയോഗം സമർപ്പിച്ച് ഏറ്റുചൊല്ലി പ്രാർത്ഥിക്കുക. ഈ പ്രാർത്ഥന ചൊല്ലുന്നവരെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും അവിടുന്ന് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.